ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നാളെ കന്നിമാസത്തിലെ ആയില്യമാണല്ലോ. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വെട്ടിക്കോട് ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജാസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം കൂടിയാണ് നാളെ. അവിടെ ശരിക്കും പറഞ്ഞാൽ പുണർതം, പൂയം, ആയില്യം ഈ ദിവസങ്ങളാണ് ഉത്സവം. അവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉത്സവം സ്റ്റാർട്ടായിട്ടുണ്ട്. സെപ്റ്റംബർ 22 മുതൽ സെപ്റ്റംബർ 29 വരെയാണ് കേട്ടോ. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യം അതിന് കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഇപ്പോൾ എല്ലാവർക്കും വെട്ടിക്കോട്ടോ മണ്ണാറശാലയിലോ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ അമ്പലങ്ങളിൽ പോകാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള തന്നെ നാഗരുടെ കാവൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ എന്തായാലും എവിടെ കാവ് സങ്കല്പമുണ്ടോ അവിടെ എല്ലാം നാളെ എന്താ പറയുക, നൂറും പാലും ഒക്കെ വിശേഷാൽ ഉള്ള ഒരു ദിവസം തന്നെയായിരിക്കും. അപ്പോൾ അവിടെ പോയി അതൊക്കെ അതിലൊക്കെ ആ ഒരു ആചാരങ്ങളിൽ ആ ഒരു നടക്കുന്ന പൂജകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ അവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം മഞ്ഞപ്പൊടി കൊണ്ട് കൊടുക്കാം, പാല് മേടിച്ചുകൊണ്ട് കൊടുക്കാം, ചന്ദനത്തിരി, കർപ്പൂരം, എള്ള, നല്ലെണ്ണ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നാളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കാവുകളിൽ പോയിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്, അതായത് നമുക്ക് സ്വയം കാവുകളിൽ വിളക്ക് കൊളുത്താലോ, അങ്ങനെയുണ്ട്. എൻ്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കാവിലൊക്കെ നമുക്ക് പോയിട്ട് സ്വയം വിളക്ക് കൊളുത്താൻ സാധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനതൊക്കെ പോയി ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് വെട്ടിക്കോട്ട അമ്പലത്തിൽ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ, 2 ദിവസം ആയതേ ഉള്ളൂ ഞാൻ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും ആയില്യത്തിന് വീണ്ടും ഒന്ന് പോയി തൊഴണമെന്നാണ്. അതൊക്കെ ഭഗവാൻ തീരുമാനിക്കും, നമ്മളല്ലല്ലോ ഒന്നും തീരുമാനിക്കുന്നത്. നമ്മൾ തീരുമാനിക്കുന്ന കൂട്ടല്ലല്ലോ ഒരു കാര്യങ്ങളും നടക്കണത്. അപ്പോൾ കന്നിമാസത്തിലായത് അതുപോലെ തന്നെ തിരുവാതിര, ചോതി, ചതയം നാളുകാർ പ്രത്യേകിച്ച് നാഗരാജാവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അവരുടെ ആ ഒരു നക്ഷത്ര ദേവതയെന്ന് പറയുന്നത് പോലും നാഗത്താമാരാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തിരുവാതിര, ചോതി, ചതയക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ദിവസം അവർക്ക് വേണ്ടിയിട്ട് നൂറും പാൽ കൂട്ടിന് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പാലഭിഷേകം, കരിക്കഭിഷേകം, അങ്ങനെയുള്ള സംഭവങ്ങൾക്കല്ലേ. ഇപ്പോൾ ഈ വെട്ടിക്കോട്ട് അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ അവിടുത്തെ നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ട് പൈസ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ പാലഭിഷേകവും കരിക്കഭിഷേകവും അങ്ങനെയുള്ളതൊക്കെ, പാലഭിഷേകത്തിന് 30, കരിക്ക് അഭിഷേകത്തിന് 30, അങ്ങനെയാണ് അവിടുത്തെ ചാർജ്. നൂറും പാൽ കൂട്ടിനാണെങ്കിൽ 200 രൂപയാണ് ചാർജ്. അപ്പോൾ അല്ലാതെയുള്ള എന്ത് പിന്നെ വഴിപാടായാലും നമ്മളവിടെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ അവരവിടെ നടത്തും കേട്ടോ. കാരണം ഞാൻ വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. ഞാൻ എല്ലാ മാസവും തൊഴാൻ പോകും, എങ്കിൽ പോലും ഞാൻ നാളിൻ്റെ അന്ന് തലേന്ന് പൈസ അയച്ചു കൊടുത്ത് ചെയ്യിക്കാറാണ് പതിവ്. പിന്നെ അതുപോലെ തന്നെ ഒരു വിശേഷം അർഹിക്കുന്ന ഒന്നാണ് ഈ പിന്നെ നാഗർകാവിൽ പോകുമ്പോൾ പുള്ളുവൻ പാട്ട് വായന എന്ന് പറയുന്നത്. അത് മസ്റ്റായിട്ട് അത് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ എണ്ണയും തിരിയും ഒന്നും കൊടുത്തില്ലെങ്കിലും ഈ ഒരു നിങ്ങളുടെ നാളും പേരും പറഞ്ഞിട്ട് അവിടെ ഒന്ന് വായിപ്പിക്കുന്നത്, അമ്പലത്തിലൊന്ന് വായിപ്പിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വായിപ്പിക്കുന്നതിനൊക്കെ ചില വലിയ ഈ വെട്ടിക്കോട്ട് അമ്പലത്തിലൊക്കെ 20 രൂപയാണ്. ചില ക്ഷേത്രങ്ങളിലൊക്കെ വായിപ്പിക്കുന്ന കൊച്ചു കൊച്ചു അമ്പലങ്ങളിലൊക്കെ 50 രൂപ അവർ മേടിക്കുന്നുണ്ട്. അതൊക്കെ അവർ അവരുടെ സൗകര്യം പോലെ ആണ് ഓരോ പൈസയും തീരുമാനിച്ച് മേടിക്കുന്നത്. പിന്നെ ഈ വിശേഷാൽ ദിവസങ്ങൾ വരുമ്പം അവർ ഈ ചാർജുകളെല്ലാം ഇരട്ടിയാക്കാറുമുണ്ട് കേട്ടോ. എന്തെന്ന് പറഞ്ഞാലും നമുക്ക് വഴിപാട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ വെട്ടിക്കോട്ട അമ്പലത്തിലാണെങ്കിൽ നാളെയാണെങ്കിൽ അവിടെ എഴുന്നള്ളത്തൊക്കെ നടക്കുന്നത് 3 മണിക്കാണ്. അതുപോലെ തന്നെ വൈകിട്ട് 6 മണിക്ക് അത്താഴ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 മണി തൊട്ട് അവിടെ സർപ്പബലി ആരംഭിക്കും. അപ്പോഴതൊക്കെ കണ്ട് തൊഴാൻ സാധിക്കുന്നതൊക്കെ വളരെ നല്ല ഒരു സംഭവമാണ്. കാരണം സർപ്പബലിയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു നമുക്കത് സർപ്പബലി നടത്തണമെങ്കിൽ ഭീമമായ സംഖ്യ വേണം. നമുക്കെന്തായാലും ഇപ്പം ഒറ്റയ്ക്ക് ഒരു 50,000 25,000 ഒക്കെ എടുത്തിട്ട് ഒരു പൂജ നടത്താൻ സാധിക്കില്ല. അപ്പോഴേ ഇങ്ങനെയുള്ള പൂജകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെ വളരെ നല്ല ഒരു കാര്യമാണ്. അപ്പോഴേ നമ്മളുടെ ആ ഒരു രാഹുർ ദോഷവും വീട്ടിലെ സർപ്പദോഷവും ഒക്കെ മാറുന്നതിനായിട്ട് നാളത്തെ ദിവസം വളരെ